കോളേജ് ഹോസ്റ്റലുകളിലെ റാഗിംഗ് അവസാനിപ്പിക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണം എന്ന് ഗാന്ധി ദർശൻ വേദി ആവശ്യപ്പെട്ടു. സിസിടിവിയുടെ സഹായത്തോടെ ഹോസ്റ്റലുകൾ റാഗിംഗ് വിരുദ്ധ സ്ക്വാഡുകളുടെ സ്ഥിരം നിരീക്ഷണത്തിലാക്കണം. പാർട്ടിക്കാർ സ്വന്തം പാർട്ടിക്കാരെ കായികമായും മാനസികമായും കൊലപ്പെടുത്തുന്ന സംഭവങ്ങൾ സംസ്ഥാനത്ത് ആവർത്തിക്കാതിരിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഗാന്ധി ദർശൻ വേദി പ്രവർത്തക യോഗം സംസ്ഥാന സെക്രട്ടറി പനങ്ങോട്ടുകോണം വിജയൻ ഉദ്ഘാടനം ചെയ്തു.
920-ൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരു ബാരിസ്റ്ററായിട്ട് തന്നെ, ഒരു വക്കീലായി തന്നെ ഫുൾ ഡ്രസ് ചെയ്ത് ഇവിടെ വന്നിറങ്ങിയാണ്. അന്നത്തെ മഹാത്മാഗാന്ധിജിയെ കണ്ടാൽ ഇദ്ദേഹമാണോ ഇപ്പോഴത്തെ മഹാത്മാഗാന്ധിജി എന്ന് തോന്നിപ്പോയി. ഞാൻ ആ വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം ഇതൊക്കെ അറിയാവുന്ന കാര്യം. അപ്പൊ നമുക്ക് ഈ പത്തനംതിട്ട ജില്ല 5 നിയോജക മണ്ഡലങ്ങളാണ്. ഒന്ന് ആറന്മുള, നമ്മളെ ഈ DCC ഓഫീസിരിക്കുന്ന അസംബ്ലി നിയോജകം. മറ്റൊന്ന് കോന്നി, അടൂർ, റാന്നി, തിരുവല്ല, 5 അസംബ്ലി മണ്ഡലങ്ങൾ. നമുക്ക് പ്രവർത്തിക്കാൻ വളരെ എളുപ്പത്തിൽ പോകാൻ കഴിയുന്ന ഒരു ജില്ലയാണ്.
ജില്ലാ ചെയർമാൻ കെ ജി റെജി അധ്യക്ഷത വഹിച്ചു. Professor D Gopi Mohan, Elizabeth Abu, Abel Mathew, Soman George, M Abdul Kalam Azad, George Varghese, Jose Panachickal, P T Raju, M R Jayaprasad, Varghese Poovanpara, Pradeep Kulangara, Prakash Peringatt, Leela Raja, advocate Sherin Thomas, Usha Thomas, Vijayamma Unnithan, Sheeja Muraleedharan, Suma Mathew, Thomas M Simon എന്നിവർ സംസാരിച്ചു.